നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് കൃത്യമായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ എല്ലാം ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഇന്നും നാളെയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. ഏപ്രിൽ പത്തൊൻപത്, ഇരുപത് തീയതികളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇരുപത് വരെ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ തന്നെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കേണ്ടതാണ്. കടൽക്ഷോഭം രൂക്ഷമാകാനായിട്ട് സാധ്യതയുള്ളതിനാൽ തന്നെ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം പൊതുജനങ്ങൾ മാറി താമസിക്കേണ്ട സാഹചര്യമുണ്ടായാൽ മാറി താമസിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വാഹന പരിശോധനയിൽ സുപ്രധാന നിർദ്ദേശവുമായിട്ട് ഗതാഗത കമ്മീഷണർ. ഓടുന്ന വാഹനത്തിന്റെ ഫോട്ടോ എടുത്ത സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിന് പിഴ ചുമത്തേണ്ടെന്നും അങ്ങനെ ചെയ്താൽ ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടാവുമെന്നും ഉത്തരവിൽ പറയുന്നു. വാഹന ഉടമകളെ അനാവശ്യമായിട്ട് ബുദ്ധിമുട്ടിക്കരുതെന്നും ഗതാഗത കമ്മീഷണർ നിർദ്ദേശിച്ചു. ഓടിപ്പോകുന്ന വാഹനത്തിന്റെ ഫോട്ടോ എടുത്ത് സർട്ടിഫിക്കറ്റുകൾക്ക് കാലാവധിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഉദ്യോഗസ്ഥർ കേസെടുക്കുന്നത് നിയമവിരുദ്ധവും വകുപ്പിന് അപകീർത്തി ഉളവാക്കുന്നതുമാണ്. അതിനാൽ തന്നെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഇത്തരം നിയമപരമല്ലാത്ത കേസുകളിലൂടെ വാഹന ഉടമകളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അടിസ്ഥാനരഹിതമായിട്ടുള്ള കേസുകൾ എടുക്കുന്നതായിട്ട് പൊതുജനങ്ങളുടെ പരാതി ലഭിക്കുകയും അന്വേഷണത്തിലൂടെ നിയമപരമായിട്ടുള്ള നടപടികളാണെന്ന് കണ്ടെത്തുകയും ചെയ്താൽ അത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. വാഹനങ്ങളുടെ റൂഫ് ലഗേജ് കാരിയർ അനധികൃത ഓൾട്രേഷനായി പരിഗണിക്കാൻ മോട്ടോർ വാഹന നിയമത്തിലോ മറ്റ് സർക്കാർ ഉത്തരവുകളിലോ നിർദ്ദേശിക്കുന്നില്ല. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ടാക്സി വാഹനങ്ങളിലെ ലഗേജ് കാരിയറുകൾക്കെതിരെ നിയമപരമല്ലാത്ത ഇത്തരത്തിലുള്ള പിഴ ചുമത്തുന്നത് മൂലം പൊതുജനങ്ങൾ കള്ള ടാക്സിയെയും മറ്റും കൂടുതലായിട്ട് ആശ്രയിക്കുന്ന സാഹചര്യമുണ്ടാകാം. ഇത്തരം നടപടികൾ സാമൂഹിക മാധ്യമങ്ങൾ വഴി വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നതിലൂടെ ടൂറിസം മേഖലയെയും ദോഷകരമായി തന്നെ അത് ബാധിച്ചേക്കാം. നിയമപരമല്ലാത്ത ഇത്തരത്തിലുള്ള നടപടികൾ വകുപ്പിൻ്റെ തന്നെ സൽകീർത്തിക്ക് കളങ്കമേൽപ്പിക്കുന്നതാണെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുക. സ്കൂൾ കോളേജ് തലങ്ങളിലെ വിവിധ സ്കോളർഷിപ്പുകളുടെ വിതരണം ഈ ഏപ്രിൽ മെയ് മാസങ്ങളോടെയൊക്കെ തന്നെ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ ഒരു മിനിമം ബാലൻസ് തീർച്ചയായിട്ടും കീപ്പ് ചെയ്യേണ്ടതാണ്. കാരണം മിനിമം ബാലൻസ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ സ്കോളർഷിപ്പ് തുക വരുമ്പോൾ അത് ഫൈനായിട്ട് ബാങ്ക് ചിലപ്പോൾ ഈടാക്കിയേക്കാം. അതോടൊപ്പം തന്നെ അക്കൗണ്ട് ആക്റ്റീവാക്കി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം സ്കോളർഷിപ്പ് പോലെയുള്ള വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളവരെ സംബന്ധിച്ച് ഒരുപക്ഷെ നാളുകളായിട്ട് ആ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കാത്തത് മൂലമൊക്കെ തന്നെ മരവിച്ച് കിടക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള അക്കൗണ്ടുകൾ നിങ്ങളുടെ ആധാർ രേഖകൾ സമർപ്പിച്ചുകൊണ്ട് വീണ്ടും ഇലക്ട്രോണിക് കെ വൈ സി ഒക്കെ തന്നെ പൂർത്തീകരിച്ചുകൊണ്ട് അക്കൗണ്ട് ആക്റ്റീവാക്കി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അങ്ങനെ പൂർത്തിയാക്കിയില്ല എങ്കിൽ ഒരുപക്ഷെ നമുക്ക് സ്കോളർഷിപ്പ് എമൗണ്ടൊക്കെ അക്കൗണ്ടിലേക്ക് എത്തുന്നതിന് ബുദ്ധിമുട്ടുകൾ അത് സൃഷ്ടിച്ചേക്കാം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്ക് ആറായിരം രൂപ അല്ലെങ്കിൽ അയ്യായിരം രൂപ ലഭിക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന. പെൺകുഞ്ഞാണ് ജനിക്കുന്നതെങ്കിൽ നമുക്ക് ആറായിരം രൂപയാണ് ആനുകൂല്യമായിട്ട് ലഭിക്കുന്നത്. അത് അതല്ല എങ്കിൽ അയ്യായിരം രൂപയായിരിക്കും ആനുകൂല്യം ലഭിക്കുക. ആദ്യ പ്രസവത്തിന് ലഭിക്കുന്ന ആനുകൂല്യമാണ് അയ്യായിരം രൂപ. അത് ആൺകുഞ്ഞാണെങ്കിലും നമുക്ക് ലഭിക്കും. ഇനി രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞാണ് എങ്കിൽ നമുക്ക് വീണ്ടും ആറായിരം രൂപ കൂടി ലഭിക്കുന്ന ഒരു പദ്ധതി കൂടിയാണത്. മാതൃവന്ദന യോജന പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ അറിയുന്നതിനും മനസ്സിലാക്കാനും അപേക്ഷകൾ വയ്ക്കാനും നിങ്ങളുടെ സമീപമുള്ള അംഗൻവാടിയുമായി ബന്ധപ്പെട്ടാൽ മതിയാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടായിരം രൂപ വീതം കേന്ദ്ര സഹായം ലഭിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാമത്തേത് നമ്മുടെ കെ വൈ സി സ്റ്റാറ്റസ് പരിശോധിക്കുന്നതാണ്. ഇലക്ട്രോണിക് കെ വൈ സി ഒരിക്കൽ നമ്മളെല്ലാവരും തന്നെ ആദ്യമേ തന്നെ പൂർത്തീകരിച്ചവരാണ്. അതുകൊണ്ടാണ് രണ്ടായിരം രൂപ മുടങ്ങാതെ നമുക്ക് ഈ കാലയളവിലെല്ലാം തന്നെ ലഭിച്ചത്. എന്നാൽ ഇപ്പോൾ പലർക്കും ഇലക്ട്രോണിക് കെ വൈ സി വീണ്ടും ചെയ്യാനുള്ള അഭ്യർത്ഥനകളൊക്കെ തന്നെ വരുന്ന സ്ഥിതിക്ക് നമ്മൾ തീർച്ചയായിട്ടും ഇക്കാര്യങ്ങളൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇലക്ട്രോണിക് കെ വൈ സിയുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ നമ്മുടെ ആധാർ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പി എം കിസാൻ പോർട്ടലിൽ നൽകിയാൽ മതിയാകും. ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഡൺ എന്ന് നമുക്കവിടെ ഒരു മെസ്സേജ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി അത് not done എന്നാണ് കാണിക്കുന്നതെങ്കിൽ വീണ്ടും സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗുണഭോക്താക്കളെല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെയെങ്കിൽ മാത്രമായിരിക്കും ഇരുപതാമത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് വിതരണം ചെയ്യുമ്പോൾ ലഭിക്കുക. കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ Aadhaar bank account seeding status അത് കൃത്യമാക്കേണ്ടതാണ്. പുതിയ അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ആ അക്കൗണ്ട് ആധാറുമായിട്ട് സീഡ് ചെയ്തായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. പിന്നീട് ആ അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുകയും ചെയ്യുക. എന്നാൽ ചിലർക്ക് അക്കൗണ്ട് ആക്റ്റീവ് അല്ലാത്തത് മൂലം ധനസഹായം മുടങ്ങുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ Aadhaar bank account seeding status അത് കൃത്യമാണോ എന്ന് എല്ലാവരും തന്നെ പരിശോധിക്കുക. ഏത് ബാങ്ക് അക്കൗണ്ടാണ് ആധാറുമായിട്ട് സീഡ് ആയിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് തന്നെ എല്ലാവരും പരിശോധിക്കണം. ഈ അക്കൗണ്ടിലേക്കായിരിക്കും നമുക്ക് വിവിധ ധനസഹായങ്ങൾ കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാരൊക്കെ തന്നെ നമുക്ക് അനുവദിക്കുമ്പോൾ ലഭിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാ ഗുണഭോക്താക്കളും ഇക്കാര്യമൊന്ന് പരിശോധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പെട്രോളിനും ഡീസലിനും രണ്ട് രൂപ സെസ് ചുമത്തിയതിലൂടെ സംസ്ഥാനത്തിന് രണ്ട് വർഷം കൊണ്ട് കിട്ടിയതാകട്ടെ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയൊന്ന് കോടിയോളം രൂപയാണ്. പ്രളയകാലത്ത് നഷ്ടം നേരിടാൻ ഏർപ്പെടുത്തിയ പ്രളയ സെസ്സിലൂടെ ഇതുവരെ കിട്ടിയത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാലോളം കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബജറ്റിലാണ് ഇന്ധന സെസ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ തൊള്ളായിരത്തി അൻപത്തിനാലോളം കോടി രൂപ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ജനുവരി മുപ്പത്തിയൊന്ന് വരെ കിട്ടിയതാകട്ടെ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴോളം കോടി രൂപയാണ്. ക്ഷേമ പെൻഷൻ നൽകുന്നതിന് പണം കണ്ടെത്താനാണ് ഇത്തരത്തിലുള്ള സെസ് ഏർപ്പെടുത്തിയത്. എന്നാൽ ഇതിന് വർഷം വേണ്ടതാകട്ടെ ഒൻപതിനായിരത്തി അറുന്നൂറോളം കോടിയാണെന്നാണ് ധനവകുപ്പിൻ്റെ കണക്ക്. ഇന്ധന സെസ്സിൽ നിന്ന് കിട്ടുന്നതാകട്ടെ ഇതിൻ്റെ പത്തിലൊന്ന് ശതമാനം മാത്രമാണ്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലുണ്ടായ നഷ്ടം നികത്താൻ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒന്ന് മുതൽ രണ്ട് വർഷത്തേക്കാണ് പ്രളയ സെസ് ഏർപ്പെടുത്തിയത്. സാധനങ്ങളുടെ വിലയിൽ ഒരു ശതമാനമായിരുന്നു സെസ് ഏർപ്പെടുത്തിയിരുന്നത്. രണ്ട് വർഷത്തേക്ക് ഏർപ്പെടുത്തിയതാണെങ്കിലും ഇതിലും കുടിശ്ശിക വന്നു. പിരിച്ച സെസ് ഇനിയും സർക്കാരിലേക്ക് കൊടുക്കാൻ ശേഷിക്കുന്നവർക്കായിട്ട് കുടിശ്ശിക തീർപ്പാക്കൽ പദ്ധതിയും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ കുതിപ്പ്. ഏപ്രിൽ പതിനേഴിന് വ്യാഴാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിൻ്റെ വില ഗ്രാമിന് നൂറ്റി അഞ്ച് രൂപയും പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപയുമാണ് കൂടിയത്. ഇതോടെ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിൻ്റെ വില ഒരു ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും ഒരു പവൻ സ്വർണ്ണത്തിൻ്റെ വില എഴുപത്തി ഒരായിരത്തി മുന്നൂറ്റി അറുപത് രൂപയുമായി വർദ്ധിച്ചിരിക്കുകയാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾ കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.